SRS metal industries, ഒരു ISO certified സ്ഥാപനം, കാഞ്ഞിരക്കോട്, wadakkanchery. Phone 9847783798, 9645988988.
തിരുവില്വാമല service സഹകരണ ബാങ്ക് നിക്ഷേപ തട്ടിപ്പിനെതിരെ CPIM Thiruvilwamala west east local കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ പ്രതിഷേധ മാർച്ചും ധർണയും സംഘടിപ്പിച്ചു.
CPIM Thiruvilwamala west east local കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ തിരുവില്വാമല സർവീസ് സഹകരണ ബാങ്ക് പണം തട്ടിപ്പ് ആരോപണവുമായി ബന്ധപ്പെട്ട് പ്രതിഷേധ സമരം സംഘടിപ്പിച്ചു. തിരുവില്വാമല സർവീസ് സഹകരണ ബാങ്കിലേക്കാണ് പ്രതിഷേധ സമരം സംഘടിപ്പിച്ചത്. CPIM Chelakkara area committee അംഗം ഉമാശങ്കർ പ്രതിഷേധ സമരത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഒരു പാവപ്പെട്ട ചെറുപ്പക്കാരൻ, കണ്ടാൽ നിഷ്കളങ്കനായ ചെറുപ്പക്കാരൻ, അവൻ 2.5 കോടി രൂപ തട്ടിക്കൊണ്ടുപോയി. അതിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം അവന് മാത്രമാണ്. ഞങ്ങൾ പഴയന്നൂർ പോലീസിൽ പരാതി കൊടുത്തു. ഞങ്ങൾ ആ ഉദ്യോഗസ്ഥനെ സസ്പെൻഡ് ചെയ്തു. ഇനി നിങ്ങളുടെ നിക്ഷേപത്തിനൊക്കെ ഞങ്ങൾ ഗ്യാരണ്ടിയാണ്, ഒരാളും ഭയപ്പെടേണ്ടതില്ല. ഇനി ഗ്യാരണ്ടിയാണ് എന്ന് പറയുമ്പോ അപ്പൊ ഇതിനു മുമ്പ് ഞങ്ങളൊന്ന് നിക്ഷേപിക്കുമ്പോ ഗ്യാരണ്ടി ഉണ്ടായിരുന്നില്ലേ?
Chelakkara ഏരിയ കമ്മിറ്റി അംഗം ഗോപദാസ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. East local committee secretary S Dileep, west local committee secretary KR Manoj, local committee അംഗം ആനന്ദൻ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. VCV news, Thiruvilwamala.